ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പറ്റുന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഇ വി വാഹനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ സൗണ്ട് ഉണ്ടോ? ഒരു മോട്ടോർ മാത്രം കറങ്ങുന്ന ഒരു വാഹനത്തിന് എങ്ങനെയാണ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സൗണ്ട് ഉണ്ടെന്നുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നോർമൽ I C വാഹനങ്ങൾ, അതായത് ഇന്റേണൽ കമ്പസ്റ്റൻ വാഹനങ്ങളൊക്കെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് എൻജിൻ സൗണ്ട് കാരണം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വഴി കൂടെ നടന്നു പോകുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും ഒരു വാഹനം വരുന്നു എന്നുള്ളൊരു കാര്യം. എന്നാൽ അതേ സ്ഥാനത്ത് ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ള ടാറ്റയുടെ കർവാണ്. ഈ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് എങ്ങനെ അറിയാൻ സാധിക്കും വഴി കൂടെ നടന്നു പോകുന്ന ആൾക്കാർക്ക് ഒരു വാഹനം വരുന്നുണ്ടെന്നുള്ളത്? അതിന് ശരിക്കും പറഞ്ഞാൽ ഈ വാഹനങ്ങളിലെല്ലാം ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഡിവൈസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ വാഹനത്തിന് അടുത്ത് നിൽക്കുമ്പോൾ വേറെ സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല, ഈ വാഹനം ഓഫാണ്. എന്നാൽ ഞാൻ ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അതായത് ഞാനിപ്പോൾ ഈ വാഹനത്തിൽ കയറി ബ്രേക്ക് അപ്ലൈ ചെയ്തു, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഈ വാഹനം ഇപ്പോൾ ഓണായിട്ടുണ്ട്. ഓക്കെ, ഓണായെന്ന് പറഞ്ഞാൽ as it is A C കാര്യങ്ങളൊക്കെ ഓണായി. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഹുഡൊന്ന് തുറക്കാം. ഇതിൻ്റെ ഹുഡ് തുറന്നു. ഇപ്പം ഈ വാഹനത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും ഒരു ചെറിയൊരു മുഴക്കം. ഈ മുഴക്കം എ സിയുടെ ഫാൻ കറങ്ങുന്നതിൻ്റെ ആണോ എന്ന് ചിലർക്കെങ്കിലും ഡൗട്ട് തോന്നും. അല്ല, ഈ ഒരു സൗണ്ട് വരുന്നത് ഈ ഒരു ബോക്സിൽ നിന്നാണ്. കണ്ടോ, ഒരു വൈബ്രേഷൻ സൗണ്ടാണ് വരുന്നത്. ഞാൻ ഈ ഹുഡൊന്ന് വെക്കട്ടെ. യെസ്, നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ സാധിക്കുന്ന ആ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന യൂണിറ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു യൂണിറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ യൂണിറ്റ് ശരിക്കും ചെയ്യുന്നൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ വാഹനം പോകുന്ന സമയത്ത് ഒരു ചെറിയൊരു നോയ്സ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു ചെറിയ നോയ്സ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനം സൈഡിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ നടന്നു പോവുകയാണെങ്കിൽ അവർക്ക് മാറണം അല്ലെങ്കിൽ മാറി നടക്കണം എന്നുള്ളൊരു കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സൗണ്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം ഈ വാഹനത്തിനടുത്തേക്കും എനിക്ക് കേൾക്കാൻ സാധിക്കും ഒരു സൗണ്ട് വരുന്നുണ്ട്, ഒരു വാഹനം വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് ഒരു വാഹനം പുറകിലുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു സാധനം ഇവിടെ പ്രൊഡ്യൂ കൊടുത്തിരിക്കുന്നത്. ഇത് ഇ വി വാഹനത്തിന് മാത്രമല്ല, ഹൈബ്രിഡ് വാഹനത്തിനും ഈ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്നൊരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം അതും ഈ പറയുന്ന പോലെ ഇടയ്ക്ക് എഞ്ചിൻ ഓഫ് ആവുന്നുണ്ട്. ആ സമയത്ത് മോട്ടറിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു സൗണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്തൂടെ പോകുന്ന ആൾക്കാർക്ക് ഇത് അറിയാൻ സാധിക്കില്ല. അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു യൂണിറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.